ചെറുകിട കേബിൾ ടി.വി ഓപ്പറേറ്റർമാരോട് കെ.എസ്.ഇ.ബി തുടർന്നു വരുന്ന തെറ്റായ നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. ഇതിന്റെ ഭാഗമായി കോഴിക്കോട് വെള്ളയിൽ വൈദ്യുതി ഭവനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വിജയകൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടി.വി ഓപ്പറേറ്റർമാരോട് കെ.എസ്.ഇ.ബി കാണിക്കുന്ന നിലപാടുകളിൽ പ്രതിഷേധിച്ച് ജില്ലയിലെ കേബിൾ ടി.വി ഓപ്പറേറ്റർമാർ കോഴിക്കോട് വൈദ്യുതി ഭവനിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. കെ.എസ്.ഇ.ബി നിലപാടിനെതിരെ സംസ്ഥാന വ്യാപകമായി ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന സമരത്തിന്റെ ഭാഗമായാണ് കോഴിക്കോട് ജില്ലയിലും സമരം നടന്നത്. കേബിൾ ടി.വി, ബ്രോഡ്ബാൻഡ് എന്നിവയുടെ വൈദ്യുതി പോസ്റ്റ് വാടക കുറയ്ക്കുക, ഒന്നിൽ കൂടുതൽ കേബിളുകൾക്ക് പ്രത്യേക നിരക്ക് തീരുമാനം പിൻവലിക്കുക, കേന്ദ്ര സർക്കാർ റൈറ്റ് ഓഫ് വേ നിർദ്ദേശം പോസ്റ്റ് വാടക 100 രൂപ എന്നത് കേബിൾ ടിവിക്ക് കൂടി ബാധകമാക്കുക, ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച് പാവപ്പെട്ടവർക്ക് നൽകുന്ന കെ ഫോൺ സൗജന്യ കണക്ഷനുകൾക്ക് പോസ്റ്റ് വാടക ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സമരം സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചെറുകിട കേബിൾ ടി.വി ഓപ്പറേറ്റർമാരോട് സർക്കാരുകൾ തുടർന്നു വരുന്നത് ചിറ്റമ്മ നയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കെഎസ്ഇബിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ കുത്തകകൾക്ക് ഒത്താശ ചെയ്യുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇപ്പം പുറത്തു നിന്നും വൈദ്യുതി മേടിക്കണമെങ്കിൽ 7 രൂപയും 8 രൂപയും 9 രൂപയും കൊടുക്കണം. അപ്പോൾ ഒരു യൂണിറ്റ് വൈദ്യുതി 7 രൂപയും 8 രൂപയും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് 4 രൂപ 25 പൈസയുടെ കരാറ് 10 പൈസ കൂടുതലായിരുന്നു പറഞ്ഞ് പിന്നെ ലിങ്ക് ചെയ്യുന്നത്. ഇത് മനുഷ്യന് മനസ്സിലാവുമല്ലോ ഇതിന്റെ പിന്നിലുള്ള താല്പര്യം എന്താണ്. സ്വകാര്യ വൈദ്യുതി വിതരണ കമ്പനികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ആ വൈദ്യുതി കമ്പനികൾക്ക് കാരണം ഇന്ന് 8 രൂപയും 9 രൂപയും 12 രൂപയും വിലയുള്ള സമയത്ത് അത് 4 രൂപയ്ക്ക് അല്ലെങ്കിൽ 4.25 രൂപയ്ക്ക് അവർ കൊടുക്കാൻ നിർബന്ധിതരാണ്. അങ്ങനെ നിർബന്ധിതരാകുമ്പോൾ അവരുടെ ലാഭത്തിൽ നഷ്ടം വരുന്നത് എന്താണ്? 4 രൂപ 5 രൂപയാണ്. ഈ 5 രൂപ നഷ്ടം വരുമ്പം അത് യൂണിറ്റിന് 10 പൈസ വെച്ചിട്ട് ഇതിന്റെ പിന്നിൽ കളിച്ചവന് കൊടുത്താലും വലിയ നഷ്ടമൊന്നുമില്ലല്ലോ. ആ രീതിയിലുണ്ടായിരുന്ന കാര്യങ്ങളുണ്ടാകുമ്പോൾ പോലും അതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കാൻ സത്യത്തിൽ ഇവിടെ ആളുകളും തയ്യാറില്ല. അപ്പം ആ രീതിയിൽ നിൽക്കുന്ന ആളുകളുള്ള ഒരു ബോർഡിൽ നിന്നും തീർച്ചയായിട്ടും ചെറുകിട ആളുകൾക്ക് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. പക്ഷേ എങ്കിലും ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായ ചില കാര്യങ്ങളിൽ ഞങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നു. KERALA ത്തിന്റെ ഈ സംഭവം ഇത് വീണ്ടും ഞങ്ങൾ ഈ പ്രശ്നം KERALA ത്തിന്റെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞതെന്ന് വെച്ചാൽ ഡൽഹിയിൽ നടക്കുന്ന ചർച്ച കഴിഞ്ഞ് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുമായുള്ള പ്രശ്നങ്ങൾ ഇത് നിർത്തിവെച്ച ചർച്ചയ്ക്ക് തീർച്ചയായിട്ടും പരിഹാരമുണ്ടാക്കും എന്ന് പറയുന്നുണ്ട്.
സിഒഎ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് കെ പി സത്യനാഥൻ അധ്യക്ഷനായി. INTUC ജില്ലാ പ്രസിഡന്റ് കെ രാജീവ്, STU ജില്ലാ സെക്രട്ടറി എ ടി അബ്ദു, BMS ജില്ലാ സെക്രട്ടറി ടി എം പ്രശാന്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി വി സുനിൽകുമാർ, വ്യാപാരി വ്യവസായി സമിതി നേതാവ് സി വി ഇക്ബാൽ, സിഒഎ ജില്ലാ സെക്രട്ടറി ഒ ഉണ്ണികൃഷ്ണൻ, ജില്ലാ ട്രഷറർ കെ എസ് ജയദേവ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P P Afsal, A C Nisar Babu, Kozhikode vision MD K Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.